നമ്മുടെ ജീവിതം എടുത്ത് നോക്കിയാലേ നമ്മളുടെ ജീവിതത്തിലെ ഒരു മിനിമം കപ്പാസിറ്റി, അല്ലെങ്കിൽ ജീവിക്കുന്ന വ്യക്തിയുടെ ഒരു മിനിമം കപ്പാസിറ്റി എന്ന് പറയണത് അയാളുടെ ശരീരത്തിലുണ്ടാവുന്ന ക്ഷീണത്തെ അയാ അയാൾക്കറിയാൻ സാധിക്കുക എന്നുള്ളതാണ്. അതായത് ഒരാൾ തളർന്ന് കിടക്കുമ്പോൾ ആ തളർച്ചയെ കൃത്യമായിട്ട് അറിയണതാണ് ഒരു ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ കപ്പാസിറ്റി. എന്നിട്ട് ആ തളർച്ചയുടെ കാരണത്തെ കൃത്യമായിട്ട് അറിയണം. മറ്റേതെന്താണ്, ഒരു ഹൈപ്പർ ആക്ടിവിറ്റിയിൽ ഫുൾ ടൈം റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെന്ന് പറയണത് സത്യത്തിൽ ഒരു മനുഷ്യനല്ല. അത് ഇവിടെ സമൂഹത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്ന ഈ പറയണ അക്യുമുലേഷൻ്റെ അല്ലെങ്കിൽ ഈ കരടുകളുടെ ഒരു രൂപം മാത്രമാണ്. അതുകൊണ്ടാണ് അതിന് നിർത്താതെ ഓടിക്കൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. കാരണം ഫുൾ ടൈം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ഫൈനാണ്. പക്ഷേ ആ പ്രവർത്തിക്കണത് അനുഭവിച്ചു കൊണ്ടുള്ള ഒരു ആക്റ്റീവാണെങ്കിൽ അത് ഒരു കാലത്തും ഷട്ട് ഡൗൺ ആവണ ആക്റ്റീവല്ല. ഇവിടെ എന്താ സംഭവിക്കണത്? ഒരു പർട്ടിക്കുലർ സമയം വരെ എല്ലാവരും ആക്റ്റീവ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അയാളെ ആക്റ്റീവ് ആക്കണമെങ്കിൽ വേറെ എന്തെങ്കിലും സബ്സ്റ്റൻസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള മെഡിക്കൽ എക്യുപ്മെൻറ്റ്സോ ഒന്നും നടന്നിട്ടില്ലെങ്കിൽ ആൾ കൊളാപ്സ് ആവണ ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ ജീവിച്ചു കൊണ്ടിരിക്കണ അല്ലെങ്കിൽ ഈ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണ അവസ്ഥക്ക് എങ്ങനെയാണ് ഒരു മനുഷ്യനിൽ കോട്ടം വരണതെന്ന് നോക്കുമ്പം അവൻ്റെ, അതായത് ആ വ്യക്തി ജീവിച്ചു വന്ന സാഹചര്യത്തിൽ എവിടെയോ ഈ പറയണ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ അല്ലെങ്കിൽ ഈ സ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥക്ക് പകരം ചുറ്റുപാടിലുള്ള കാര്യങ്ങളെ അനുഭവിക്കാനുള്ള ഒരു ശ്രമം നടത്തി. അപ്പം എന്താ, ഇവിടെ വിവിധ തരത്തിലുള്ള കാഴ്ചകൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. അപ്പം ഈ കാഴ്ചകളിൽ ചില കാര്യങ്ങളിൽ, അതായത് ഈ ചെറുപ്പം തൊട്ടേയുള്ള ഈ പറഞ്ഞ പഠിപ്പീരിൽ ചില കാര്യങ്ങളിൽ നമുക്ക് താല്പര്യം വന്ന്, ചില കാര്യങ്ങളിൽ നമുക്ക് താല്പര്യമില്ലാതായി. അപ്പം നമ്മുടെ താല്പര്യം എന്തിലാണോ ഉള്ളത്, സത്യത്തിൽ ഇതാണ് ഒരു മനുഷ്യൻ്റെ ക്ഷീണത്തിന് കാരണം. ഇത് ഇത് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ വളരെ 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 നമ്മളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരണം.
അല്ലെങ്കിൽ നമ്മൾ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ, അതായത് ഒരു മനുഷ്യൻ ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്തിരിക്കുമ്പം, അതിന് ഇപ്പം പേരിട്ട് വിളിക്കുന്നത് മെഡിറ്റേഷൻ എന്നൊക്കെയാണ്, ബട്ട് ആക്ച്വലി അതാണ് നമ്മുടെ ജീവിതം. അപ്പം നമ്മൾ വേറൊന്നുമായിട്ട് ഉരസുമ്പോഴോ അല്ലെങ്കിൽ വേറെ ഒന്നുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോഴോ അല്ലാതെ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കണം. വേറെ ഒന്നുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പം നമുക്ക് ചില താല്പര്യങ്ങളും ചില സ്റ്റിമുലേഷനുകളും ഉണ്ടാവുകയും അത് നമ്മുടെ സമ്പർക്കത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യത്തിൽ നിന്ന് അത് മാറുമ്പം പിന്നെ അതിൻ്റെ കൺട്രോള് നമ്മളിൽ പ്രവർത്തിക്കുകയും ചെയ്യും. ഇനി അത് പ്രോപ്പറായിട്ടല്ല നമ്മൾ ഇൻട്രാക്ട് ചെയ്തതെങ്കിൽ പിന്നീട് അതിൻ്റെ മെമ്മറി നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ സൈലൻസ് ആണെന്ന് നമ്മൾ പറയുമ്പോഴും നമ്മുടെ തലയിൽ ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. വെറുതെ ഒരു കാര്യം പ്രവർത്തിക്കില്ലല്ലോ. എന്ത് കാര്യം പ്രവർത്തിക്കാനും അതിൻ്റേതായ എനർജി ഉണ്ടെങ്കിൽ മാത്രമേ, ഒരു ചാർജ് വർക്ക് ചെയ്താൽ മാത്രമേ ഈ പ്രവർത്തനം സാധ്യമാവുള്ളൂ. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പം നമ്മൾ വെറുതെ ഇരിക്കുക എന്ന് പറയുമ്പോഴും നമുക്ക് ഒരുപാട് ചിന്തകൾ, അതായത് നമ്മൾ സമ്പർക്കത്തിൽ ഏർപ്പെട്ട അവസ്ഥ നമ്മളെ നിരന്തരം ചിന്തിപ്പിക്കുകയും അല്ലെങ്കിൽ അതെന്താകും, ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഓരോരുത്തർ എങ്ങനെയാണെന്ന് നോക്കിയെടുക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഇഷ്ടത്തിന് ഇപ്പം നമ്മൾ ഒരു ഭക്ഷണം അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, ഒരു ചെടി, മരം, ഭക്ഷണം, അല്ലെങ്കിൽ നമ്മളൊരു വ്യക്തിയുമായിട്ടുള്ള സമ്പർക്കം, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുക. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി നമുക്കിഷ്ടമുള്ളൊരു ഫുഡ് മേടിച്ച്, ഈ ഫുഡ് മേടിച്ച് കഴിഞ്ഞാൽ അതെൻ്റെ ഇഷ്ടത്തിൽ നിന്ന് വന്നതാണെങ്കിൽ പിന്നെ അതെൻ്റെ റെസ്പോൺസിബിലിറ്റിയായി. കാരണം വീട്ടിൽ വേറെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ മേടിച്ച എൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണത്തിന് ഞാൻ കൊടുക്കുന്ന ഒരു പ്രത്യേക കെയറുണ്ട്. ഏ ആ കെയർ, കാരണം ആ ഭക്ഷണം ഞാൻ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കും, ബാക്കിയുള്ള ഒരു ഭാഗത്തേക്കും എൻ്റെ ശ്രദ്ധ പിന്നെ പോവില്ല. ഇതുപോലെയാണ് എൻ്റെ ഇഷ്ടങ്ങളെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കാറ്റഗറി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങളുമായിട്ട് എൻ്റെ ശ്രദ്ധ വിടും. എന്നിട്ട് അതൊന്നും എനിക്കിഷ്ടമില്ലാത്തതാണെന്ന് ഞാൻ തീരുമാനിക്കുകയാണ്. സത്യത്തിൽ എനിക്കങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റണില്ല. എൻ്റെ ബോഡിയെ ഞാൻ കൃത്യമായിട്ട് അലൈൻ ചെയ്തിരിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട ഈ കാര്യങ്ങളിലാണ്. ഇത് പിന്നീട് എന്നിലൊരു പാറ്റേണായിട്ട് രൂപപ്പെട്ട് പാറ്റേണായിട്ട് രൂപപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അനലൈസേഷൻ ഒരിക്കലും പോസിബിൾ അല്ല. നമ്മൾ ഈ പോസ്റ്റ്മോർട്ടം ചെയ്യണത് പോലെ ഇപ്പോൾ ചില ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ ഈ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് എന്താണ്, എവിടെയാണ് ഇയാൾക്ക് ഒരു തട്ടോ മുട്ടോ കിട്ടിയതെന്ന് അവർ വളരെ ഇഞ്ചി ഇഞ്ചായി ഇഞ്ചി ഇഞ്ചായി പരിശോധിക്കും, അല്ലേ? അപ്പോഴാണ് അതിൻ്റെ പ്രോപ്പർ ഇമ്പാക്റ്റ് എവിടെയാണ് നടന്നതെന്ന് പ്രോപ്പർലി അനലൈസ് ചെയ്യാൻ പറ്റുന്നത്. എന്നതുപോലെ നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പം ഈ പറയണ അനലൈസേഷൻ നടക്കണില്ല. കാരണം നമ്മൾ എന്ത് കാര്യമാണെങ്കിലും ഇഴ കീറി പരിശോധിച്ച് നമ്മളിലേക്ക് എടുക്കുമ്പം മാത്രമേ നമുക്ക് അതിലുള്ള കണ്ടാമിനേഷനും അതിലുള്ള വൈറ്റാലിറ്റിയെയും നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. മറിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചെയ്യണതെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറകെയാണ് ഞാൻ നടക്കണതെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചുറ്റുപാട് കാണുന്ന അവസ്ഥയെ ആഗ്രഹിച്ചെങ്കിൽ, അല്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ താല്പര്യം, അല്ലെങ്കിൽ എന്നെ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്ന അവസ്ഥ വേറെയുള്ള ചില കാര്യങ്ങളെ അല്ലെങ്കിൽ ചില ആളുകളെയും കൂട്ടിയിട്ടാണ് എന്നെ ഞാനെന്ന് പറയണതെങ്കിൽ, അതായത് നമുക്ക് എല്ലാമായിട്ട് ഒന്നിക്കാം, അതിൽ വിഷയമില്ല. പക്ഷെ ആ ഒന്നിക്കണ അവസ്ഥ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് പരിശോധിച്ചതിന് ശേഷമാണ് അവിടെ ഒരുമ വരുന്നത്. ഇപ്പം നമ്മുടെ ശരീരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെന്ന് പറയണത് ഈ തല തൊട്ടിട്ട് നമ്മുടെ കാൽപാദം വരെയാണ്. അപ്പം ഈ തല തൊട്ട് കാൽപാദം വരെ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണ ഒരാളുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ എന്താണ് നടക്കണതെന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ. എൻ്റെ ശ്രദ്ധ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ ഞാൻ പിന്നെ നട നടക്കുമ്പം എൻ്റെ കാലിൽ, അല്ലെങ്കിൽ ഞാൻ പോണ വഴിയിൽ ഏതെങ്കിലും കുഴിയിൽ, ഇതെല്ലാം സ്വാഭാവികമായിട്ട് അവിടെ സംഭവിച്ചേ പറ്റുള്ളൂ. കാരണം എന്താ, എല്ലാത്തിനും അതിൻ്റേതായ ചില കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്നെ ശ്രദ്ധിക്കാനും പൂർണ്ണമായിട്ട് എൻ്റെ പൂർണ്ണമായ അവസ്ഥയാണ് എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കണതെങ്കിൽ എന്നിലേക്ക് വരുന്ന കാര്യങ്ങളെയും കൃത്യമായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും. അവിടെ ഒരിക്കലും ഞാനൊരു തീരുമാനമെടുത്ത് അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടത്തിന് എന്നെ കൊണ്ടുപോയിട്ട് അതാണ് എൻ്റെ ജീവിതം എന്നുള്ള ഭാഗത്തേക്ക് ഞാൻ ഒരിക്കലും വരാൻ പോണില്ല.
ഇവിടെ എന്താ സംഭവിക്കണത്? എല്ലാവരും അവനവൻ്റെ ഇഷ്ടങ്ങൾ രൂപപ്പെടുത്തിയെടുത്തത് കൊണ്ട് തന്നെ ഈ ഇഷ്ടത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഇഷ്ടത്തിൽ കാര്യങ്ങൾ ചെയ്യുമ്പം ഒരിക്കലും ആർക്കും അവനവനെ ശ്രദ്ധിക്കാൻ പറ്റണില്ല. കാരണം എന്താ? എൻ്റെ ഇഷ്ടമാണ്. അപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ഭയങ്കര സ്ലോ ഡൗൺ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഇഷ്ടത്തിലുള്ള ആ ഇഷ്ടക്കേട് കാണാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ഇപ്പം ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്ന ഒരാൾ, അല്ലെങ്കിൽ ഇപ്പം നമുക്കിഷ്ടമുള്ളൊരു ഭക്ഷണം കഴിക്കുന്ന ആൾ, ഇതെല്ലാം എൻ്റെ ഇഷ്ടത്തിന് ഇതിങ്ങനെ കഴിക്കുകയും ചെയ്യും. എൻ്റെ ശരീരത്തിൽ ഈ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ നിരന്തരം ഇതെന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. പക്ഷെ ഒരിക്കലും അപ്പം എന്നിലേക്ക് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കൊണ്ടും ഈ സാഹചര്യങ്ങൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നത് കൊണ്ടും ഞാനെന്താണ്, ഞാൻ വിചാരിച്ച പോലെ എൻ്റെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ വ്യക്തിക്ക് ശ്രദ്ധയുണ്ടോ? ഇല്ല. വ്യക്തി വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ വ്യക്തിക്ക് ആ മൈന്യൂട്ടായിട്ട് അല്ലെങ്കിൽ ആ മൈക്രോ ലെവലിൽ കാര്യങ്ങളെ ശ്രദ്ധിക്കാൻ സാധിക്കില്ല. അവിടെയാണ് നമ്മൾക്ക് പ്രായമാവണത്. മനസ്സിലായോ? ഒരു വ്യക്തി വയസ്സാവണതെന്ന് പറയണത് അല്ലെങ്കിൽ അഞ്ചാറ് ഓണം ഉണ്ടെന്ന്, എങ്ങനെയാണ് ഈ ഓണം ഉണ്ടതെന്ന് ശ്രദ്ധയിലില്ല. പക്ഷേ അഞ്ചാറ് ഓണം കൂടുതലുണ്ടെന്ന് പറയ ഉണ്ടെന്ന് പറയുന്നവർ ഈ പറയണത് പോലെ ശ്രദ്ധക്കുറവിലൂടെ സഞ്ചരിച്ച് ആ ശ്രദ്ധക്കുറവിൻ്റെ വിക്റ്റിമായവരാണ്. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മളിൽ ഒരു അലേർട്ട്നെസ് കൊണ്ടുവന്നാൽ, അതായത് അലേർട്ട്നെസ് എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെ എത്രത്തോളം എൻ്റെ താല്പര്യത്തിനപ്പുറം എനിക്ക് എന്നെ കൃത്യമായിട്ട് അനുഭവിക്കണ ഭാഗത്തിരുന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ നമ്മളിൽ ഈ അനുഭവത്തിൻ്റെ അല്ലെങ്കിൽ നമ്മളെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയുടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വേർഷൻ നമ്മളെ കയ്യിൽ കിട്ടും. അവിടെ നിന്നാണ്, അതാണ് സത്യത്തിൽ നമ്മളൊരു സ്കെയിലായിട്ട് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ബേസായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ബേസിൽ എന്താണ്? എൻ്റെ അനുഭവം. ആ എൻ്റെ അനുഭവം എന്തിൽ നിന്നെങ്കിലും കിട്ടിയതാണോ? അല്ല. എൻ്റെ ഇഷ്ടത്തിൽ നിന്ന് കിട്ടിയതാണോ? അല്ല. എൻ്റെ ഇഷ്ടക്കേടിൽ നിന്ന് കിട്ടിയതാണോ? അല്ല. ഞാനിവിടെ ഉണ്ടെന്നറിയണ ഏതെങ്കിലും ഒരവസ്ഥ. അപ്പം നമ്മളതിനെടുക്കണ എന്താണ്? Expansion, contraction. ഉണ്ടാ അതിൽ ആ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ എന്ന് പറയുമ്പം അതിൻ്റെ അവസ്ഥയിൽ ഈ ചുറ്റുപാടുമുള്ള യാതൊന്നിനും സ്വാധീനമില്ല. ചുറ്റുപാടുള്ള യാതൊന്നിനും സ്വാധീനമില്ല എന്ന് പറഞ്ഞാൽ ചുറ്റുപാടുള്ളതെല്ലാം അവിടെ ഉണ്ട്. നമുക്ക് ചിന്തിക്കേണ്ട കാര്യങ്ങൾ വേണമെങ്കിൽ ചിന്തിക്കാം. അതൊന്നുമല്ലാതെ നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്ത ഒരവസ്ഥ നമ്മളിലുണ്ട്.
അപ്പോൾ ആ സീറോയിൽ നിന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുമ്പം എന്തെങ്കിലും ഒരു കാര്യം വരുമ്പം ആഹാ ഓക്കെ, അപ്പോൾ ഇത് എന്തുകൊണ്ട് വന്ന്, അപ്പോൾ അതെൻ്റെ ഈ പറയുന്ന അനുഭവത്തിന് ഏത് തരത്തിലാണ്, എനിക്ക് എത്ര പ്രിയപ്പെട്ടതെന്ന് ഞാൻ ഇന്ന് വരെ കരുതിയ എല്ലാ ആളുകളെയും ഞാനൊരു നിമിഷം മാറ്റി നിർത്താൻ എന്തിനു വേണ്ടിയിട്ട്, എന്നെ പൂർണ്ണമായിട്ട് എവിടെയെല്ലാമാണോ എൻ്റെ ബോഡിയിൽ എനിക്ക് സെൻസ് ചെയ്യാൻ പറ്റാത്ത ഭാഗങ്ങളുള്ളത്, എന്നെ പൂർണ്ണമായിട്ട് സെൻസ് ചെയ്യാൻ പറ്റാത്ത ഭാഗം എന്നിലുള്ളത് ഈ പറയുന്ന പല ആൾക്കാരും പല ചിന്തകളും ഞാൻ ഇഷ്ടപ്പെട്ടും എൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഞാൻ എവിടെയെല്ലാമോ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ നിന്നാണ് ഈ പറയുന്ന എന്നെ ഞാൻ തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും എൻ്റെ ഇഷ്ടപ്പെട്ടവർ തരുന്ന വേദന, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ട ഭക്ഷണം കഴിക്കുമ്പം, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടപ്പെട്ട മദ്യം കുടിക്കുമ്പം എൻ്റെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത്, ഇതൊന്നും ഞാൻ ഞാൻ ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് ജസ്റ്റ് ശ്രദ്ധിക്കാൻ പറ്റണില്ല എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? അല്ലാതെ ഇത് മലമറയ്ക്കുന്ന യാതൊരു കാര്യവുമില്ല. എൻ്റെ വീട്, എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട എൻ്റെ ലൈംഗികത, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കാണുമ്പം ഞാൻ ചിന്തിച്ച് ഞാൻ സുഖിക്കണ ഭാഗം, ഇതെല്ലാം എൻ്റെ ബോഡിയെ ഈ പറയുന്ന വ്യക്തി സഫർ ചെയ്യിക്കണതാണ്. മനസ്സിലായോ? അതായത് വിഷമഘട്ടത്തിലേക്കും രോഗിയാവാനും വേണ്ടിയിട്ട് ഒരു വ്യക്തി കഷ്ടപ്പെടുന്നതാണ് ഈ പറയുന്ന ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും. അപ്പോൾ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും വേണ്ടാന്നാണോ? നോ, ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും എല്ലാം വേണം. പക്ഷെ എന്തുകൊണ്ടാണ് ഞാൻ ആഗ്രഹിക്കണത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ സംഭവം ഞാൻ റിപ്പീറ്റ് ചെയ്യാണല്ല എൻ്റെ ഇഷ്ടമെന്ന് പറയണത്. ഇപ്പം അതിന് ഏറ്റവും വലിയ എക്സാമ്പിള് ഞാനെന്ന് പറഞ്ഞാൽ ഈ പൂച്ചനെ പോലെയാണ്. അതായത് മീനിനോട് അത്രയും താല്പര്യമുള്ള ഒരാളാണ്. അപ്പം ഇപ്പം രണ്ട് ദിവസമായിട്ട് ഇവിടെ കുറച്ച് ഇങ്ങനെ പച്ചക്കറിയുടെ ഭാഗത്തേക്ക് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മീൻ ഞാൻ കഴിക്കുമ്പം ഞാൻ മേടിച്ചു കൊണ്ടുവന്ന മീനാണ്, അത് ഞാൻ ദൂരെ പോയിട്ട് ഞാൻ സ്പെഷ്യലി മേടിച്ചു കൊണ്ടുവന്നൊരു മീനാണ്. മീൻ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ആ മീൻ അപ്പം ഞാൻ നോക്കുമ്പം മീനിൻ്റെ ടേസ്റ്റിനേക്കാൾ കൂടുതൽ ഞാൻ മേടിച്ച് കൊണ്ടുവന്ന് എൻ്റെ ഇഷ്ടപ്പെട്ട മീനാണ്. മനസ്സിലായോ? അല്ലെങ്കിൽ ഈ മീനിന് മാർക്കറ്റിൽ അവരിട്ട ചില പേരുകളുണ്ട്, അയക്കൂറ, ആവോലി, മറ്റേ എന്താ പറയുക, ചെമ്പല്ലി. അപ്പം ഇങ്ങനെ കുറച്ച് പേരുകളും ഈ മീനുകൾ കടലിൽ നിന്ന് തന്നെ വളരെ റെയറായിട്ട് കിട്ടുകയുള്ളൂ എന്നുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ തലയിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടം വർക്ക് ചെയ്യുന്ന രീതി നമ്മളൊന്ന് ഡീപ്ലി ശ്രദ്ധിച്ചു നോക്കുക. അപ്പം അങ്ങനെയുള്ള ചില കാര്യങ്ങൾ എന്നെ വീണ്ടും അതിനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുക. എന്ത്? അതിൻ്റെ ഇഫക്ട്സ് സെലക്ട് ചെയ്യുന്നതിന് പകരം അതിൻ്റെ ഇഫക്ട്സ്, അതായത് അതെൻ്റെ ബോഡിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കുന്നതിന് പകരം ഞാനായിട്ട് മേടിച്ചു കൊണ്ടുവന്നു എന്നുള്ള എൻ്റെ അഹങ്കാരമാണ് അവിടെ മുന്നിട്ട് നിൽക്കുന്നത്. ഇപ്പുറത്തെ സൈഡിൽ എനിക്ക് ടേസ്റ്റ് ഇല്ല തിന്നിട്ട്, അല്ലെങ്കിൽ എനിക്ക് ഞങ്ങൾ ഒരുമിച്ചുള്ള സഹകരണത്തിൻ്റെ ഭാഗമാകാൻ സാധിക്കണില്ല. കാരണം ഒരാൾക്ക് അത് എഫക്റ്റീവ് അല്ലെങ്കിൽ ഡെഫിനറ്റ്ലി അടുത്ത ആളത് കോപ്പി ചെയ്യുന്നല്ല, മനസ്സിലായോ? കാരണം ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്നതിൻ്റെ അവസ്ഥയിൽ അതങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടെ എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ തിന്നുന്നതിന് യാതൊരു കുഴപ്പമില്ല, അടുത്ത ആൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തിന്നുന്നതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഒരാൾക്ക് അയാളെ എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കണം. ഇപ്പം എൻ്റെ മുന്നിലൂടെ ഞാൻ ചിക്കൻ കഴിക്കുമ്പം എനിക്ക് ചിക്കനോടുള്ള ആ ഒരു ഫീലിംഗ് കിട്ടണില്ല. അപ്പം ഞാനത് എക്സ്പ്രസ് ചെയ്ത്, പക്ഷേ അത് ഇംപ്ലിമെൻറ്റ് ആയോ ആയില്ലേ എന്നുള്ള ഭാഗമല്ല. പിന്നെയും എല്ലാവരും കഴിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഒന്നോ രണ്ടോ പീസൊക്കെ എടുത്തിട്ട് ഞാൻ കഴിക്കും, പക്ഷെ വളരെ കുറഞ്ഞ്. മറ്റേത് അങ്ങനെ അല്ലായിരുന്നു ചിക്കൻ്റെ ഭാഗത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരാളിൽ ഒരു കാര്യത്തിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, കാരണം ഞങ്ങൾ ഒരുമിച്ചിരിക്കാനൊരു കാരണമുണ്ട്. എന്താണ് ഞങ്ങൾ ഒരുമിച്ചിരിക്കാൻ കാരണം? ഇഷ്ടങ്ങളെയും അനിഷ്ടങ്ങളും എങ്ങനെയാണ് ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുന്നതെന്ന് പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിൽ, അതായത് അതിനൊരു മതത്തിൻ്റെയോ ജാതിയുടെയോ രാഷ്ട്രത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ഒന്നിൻ്റെയും ഭാഗമല്ലാതെ പ്രോപ്പർലി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഇൻവോൾവ്ഡ് ആയിട്ട് ഓരോരുത്തർ ഓരോരുത്തരെ പരിശോധിച്ച് കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ Wonderful Living എന്ന് പറയുന്ന ഭാഗം വർക്ക് ചെയ്യിക്കുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഒരാൾക്കൊരു കാര്യം ചെയ്യുമ്പം അയാൾക്ക് അയാൾ അനുഭവിക്കുന്നിടത്ത് അതിൽ ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളത് കുറച്ചും കൂടി ഡീപ്പായിട്ട് പരിശോധിക്കും. ഓക്കെ, എന്നിൽ അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന്. അപ്പം ഇങ്ങനൊരു സാഹചര്യം വന്നപ്പം ഈ ഫിഷ് എങ്ങനെയാണ് എന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് പരിശോധിക്കുന്നത് പകരം, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള ഒരാൾക്ക് മീൻ കഴിച്ചപ്പം അയാൾക്ക് അതിനോടുള്ള താല്പര്യം പോയി എന്ന് പറഞ്ഞ് ഞാൻ ആ താല്പര്യക്കുറവിനെ എന്നിലിട്ട് അനലൈസ് ചെയ്യാൻ നോക്കുമ്പം എൻ്റെ ശ്രദ്ധ അവിടേക്ക് പോണതിന് പകരം ഇത് നീയായിട്ട് മേടിച്ച് കൊണ്ടുവന്നതാണ്, അല്ലെങ്കിൽ ഈ മീനിൻ്റെ ക്വാളിറ്റിയും ഈ മീനിൻ്റെ എന്താ പറയുക ഈ മീനിൻ്റെ സംഭവ വികാസങ്ങളെ പറ്റിയുള്ള ചിന്തയാണ് എന്നിൽ വർക്ക് ചെയ്യണത്. മനസ്സിലായോ? അപ്പോഴാണ് ഞാൻ നോക്കണത്, ഓ, കാരണം എൻ്റെ ഇഷ്ടത്തിന് ഞാൻ മേടിച്ച്, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ മേടിച്ചത് കൊണ്ട് തന്നെ അതിനെ മറ്റൊരാൾക്ക് ഇഷ്ടക്കേടാണെന്ന് പറയുമ്പം അവിടെ ആ ഒരുമയേക്കാൾ മുന്നിട്ട് വരാൻ പോണത് എൻ്റെ മൈൻഡാ, അല്ലെങ്കിൽ എൻ്റെ ഈഗോയാ. മനസ്സിലായോ? അപ്പോഴാണ് ഓക്കെ. അപ്പം പിന്നെ അവിടെ ആ കാരണം ആ ആ മീൻ ഇനി വലിച്ചെറിയുക, ഇനി ആ മീനിൻ്റെ ബാക്കിയുണ്ട് അത് പൂച്ചക്ക് കൊടുക്കുക, അല്ലെങ്കിൽ കളയുക എന്നുള്ളതൊക്കെ സെക്കൻഡറിയാണ്. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ഒരു ഇഷ്ടത്തിനെ നമുക്ക് ഡിസോൾവ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ആ ഒരുമക്ക് സ്ഥാനം കൊടുക്കുക. ഇതാണ് നമ്മൾ ഒരുമിച്ച് ഒരു വീട്ടിലിരുന്ന് വർക്ക് ചെയ്യിക്കേണ്ട മിനിമം കാര്യങ്ങൾ. മനസ്സിലായോ? അല്ലാതെ അടുത്തൊരാൾക്ക് അത് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ ആ അയാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, ഇത് എൻ്റെ ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് ഒരു മേൽക്കൂരയുടെ അടിയിലിരുന്ന് നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പം ഒരു കാലത്തും നമ്മൾക്കും അവർക്കും അതിൻ്റെ ക്ലാരിറ്റി കിട്ടാൻ പോണില്ല. കാരണം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഓരോ കാര്യങ്ങളും എന്തുകൊണ്ട് ചെയ്യണമെന്ന് യാതൊരു പിടുത്തവുമില്ല. മനുഷ്യ സമൂഹത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ ലൈംഗികത ഇതിങ്ങനെ ആളെ മാറ്റിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സെയിം പ്രവൃത്തി തന്നെയാണ്. മനസ്സിലായോ? ഇത്രയും നല്ലൊരു ജീവിതം കിട്ടിയിട്ട് ഇത് നമ്മൾ ഈ വേരൊക്കെ പാറമ്മലടിച്ചിട്ട് നീരെടുക്കുമല്ലോ എന്ന മാതിരി അവനവനെ സ്വന്തം ഇഷ്ടം എന്ന് പറയുന്ന ഭാഗത്ത് കൊണ്ടുപോയിട്ട് നശിപ്പിക്കുകയാണ്. പരസ്പരം സഹകരിക്കാൻ സാധിക്കണില്ല ഈ ഇഷ്ടത്തിൻ്റെ കാരണം കൊണ്ട്. ഏ അല്ലെങ്കിൽ ഈ ഇഷ്ടം തന്നെ വ്യക്തിയിൽ ചില ഇഷ്ടങ്ങൾ മറ്റുള്ള ആളുകളോട് ചില ഇഷ്ടക്കേടുകൾ ഉണ്ടാക്കണ്. അപ്പോൾ എന്താ സംഭവിക്കണത്? അതായത് ഫുൾ ടൈം പ്രവർത്തിച്ചു കൊണ്ടിരിക്കണ അല്ലെങ്കിൽ ഫുൾ ടൈം സംഭവിച്ചുകൊണ്ടിരിക്കണ ഒരു പ്രപഞ്ചത്തിൻ്റെ ഭാഗമാകുന്നതിന് പകരം നമ്മളിൽ ചില തീരുമാനങ്ങൾ നമ്മളായിട്ടുണ്ടാക്കിയത്. ഈ നമ്മളായിട്ടുണ്ടാക്കാനുള്ള കാരണം എന്താ? മറ്റ് പലര് ചില തീരുമാനങ്ങൾ നമ്മളിൽ അടിച്ചേൽപ്പിച്ചത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. അതിൽ നിന്നാണ് പുതിയ തീരുമാനങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് കംപ്ലീറ്റ് ഡ്രസ്സ് അയക്കുക, കംപ്ലീറ്റ് നേക്കഡാവുക. ആദ്യം നേക്കഡാവുക എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ നിങ്ങളെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് വളരെ കുറഞ്ഞ സമയം ജസ്റ്റ് കണ്ണൊന്നടച്ച് നിങ്ങളെ ഫീൽ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ വലിയ ഒരു അപകടമോ അല്ലെങ്കിൽ വലിയൊരു പ്രശ്നമോ വരുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയും കാലത്തെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് എടുത്ത് നോക്കുക, നിങ്ങൾക്ക് നിങ്ങളായിട്ട് അനുഭവിച്ച ഏത് സന്ദർഭങ്ങളിലും ഈ പറയുന്ന ഒരു ലേബലും ഇല്ലാതെ നിങ്ങൾ നിങ്ങൾ അനുഭവിച്ച് അല്ലേ? ഈ പ്രപഞ്ചത്തിൽ വേറെ ആർക്കെങ്കിലും നിങ്ങളെ സഹായിക്കാൻ പറ്റിയോ? ഒരാൾക്കും സഹായിക്കാൻ പറ്റിയിട്ടില്ല. ഈ പ്രപഞ്ചം ഇങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ മനോഹരമായ ശ്വാസം നിങ്ങളിലേക്ക് വരുന്നതും, അല്ലെങ്കിൽ ആ മനോഹരമായ ശ്വാസത്തെ എടുക്കാൻ നിങ്ങളുടെ ശരീരം കണ്ടാ, അതായത് നിങ്ങൾ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്, നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് അതിൻ്റെ റിസൾട്ടാണ് നിങ്ങളിലേക്ക് വരുന്ന ഈ ശ്വാസം. ഇതിന് വേറെ ആർക്കും നിങ്ങളെ സഹായിക്കാൻ പറ്റൂല. അപ്പോൾ ആ ഭാഗത്തേക്ക് നിങ്ങൾ ശ്രദ്ധ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇതിനെ നിങ്ങൾ ബേസായിട്ടെടുക്കും. ഇതിനെ ബേസായിട്ടെടുത്തിട്ട് നിങ്ങൾക്ക് ആരുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അവിടെ ഇഷ്ടത്തിൻ്റെയോ ഇഷ്ടക്കേടിൻ്റെയോ ആവശ്യമില്ല. കാരണം എന്താ? ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥക്ക് മാത്രമാണ് സ്ഥാനം കൊടുക്കുന്നത്. മനസ്സിലായോ? അപ്പം അടുത്ത വ്യക്തിക്ക് അതിനു താല്പര്യമുണ്ടെങ്കിൽ ഓക്കെ, നമ്മളുമായിട്ട് മെർജാവും. നമ്മൾ കഴിക്കണ ഭക്ഷണം, ആ ഭക്ഷണത്തിൽ നിന്ന് നമ്മുടെ ഈ അവസ്ഥയെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ബോഡി അബ്സോർബ് ചെയ്യും. അല്ലെങ്കിൽ എന്താവും? നമുക്ക് ആ ഭക്ഷണത്തിൽ നിന്ന് നമ്മൾ മാറും. വ്യക്തികളാണെങ്കിലും വീടാണെങ്കിലും എന്ത് കാര്യമായിക്കോട്ടെ, the list of things always will be under our surveillance. മനസ്സിലായോ? കാരണം ഈ അവസ്ഥക്ക് കോട്ടം വരുന്ന രീതിയിൽ ഒരു കാര്യത്തിലും നമ്മൾ ഇടപെടുന്നില്ല. അവിടെ നിന്നാണ് നമ്മൾ അത്ഭുതം കാണുന്നത്. എന്ത്? അതായത് ഈ പ്രപഞ്ചത്തിൽ ഇത്രയും കാലം എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സമൂഹം ഇട്ട് തന്നിരിക്കുന്ന ഈ കാര്യങ്ങൾ മുഴുവൻ it's an effort for me. അതായത് അതിലൊരു എഫേർട്ട് ഉണ്ടെന്ന് ഞാൻ കാണുകയാണ്. ആ എഫേർട്ട് മനസ്സിലായോ? അങ്ങനെ ഒരു എഫേർട്ട് ഉണ്ടെന്ന് ഞാൻ കാണുമ്പോഴാണ് എഫേർട്ടില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയെ ഞാൻ അനുഭവിക്കുന്നത്. അതിനെന്തെങ്കിലും വേണോ? ഒന്നും വേണ്ട. അതിന് വേണ്ട കാര്യങ്ങൾ അതിന് കൃത്യമായിട്ടറിയാം. അപ്പോൾ അവിടെ ചെറുതില്ല, വലുതില്ല, ഇഷ്ടമില്ല, ഇഷ്ടക്കേടില്ല, ഒരു സംഭവമില്ല. മറ്റുള്ള ഒരാളുടെ അഭിപ്രായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളവരെന്നെ പറ്റി എന്ത് കരുതണോ ഒന്നിനും അല്ലെങ്കിലും പ്രസക്തിയില്ല. പക്ഷെ ആ പ്രസക്തിയില്ലാത്ത ഭാഗത്തെ കൃത്യമായിട്ട് അനുഭവിക്കാൻ പറ്റും. ഇതറിയാൻ വേണ്ടിയിട്ട് എനിക്കൊരു ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ എനിക്കൊരു വേറെ എന്തെങ്കിലും തരത്തിലുള്ള മാറാ രോഗങ്ങളോ ഒന്നും വരേണ്ട കാര്യമില്ല. മനസ്സിലായോ? കാരണം എനിക്ക് പ്രായമായിട്ട് പത്തെഴുപത്തഞ്ച് വയസ്സിൽ എൻ്റെ എല്ലാ താല്പര്യങ്ങളും അവസാനിച്ചിട്ട് എനിക്ക് വേറെ വഴിയില്ലാത്തപ്പം ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളല്ലത്. അല്ലെങ്കിൽ എനിക്ക് ആരെങ്കിലും ഒരു മൊബൈൽ ഗിഫ്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു സ്വർണം മേടിച്ചെന്ന്, ഡയമണ്ട് മേടിച്ചെന്ന്, അപ്പോൾ oh I am feeling the wonder in this world. No, അങ്ങനെയല്ല. മനസ്സിലായോ? അല്ലെങ്കിൽ എൻ്റെ സ്വപ്നത്തിൽ എൻ്റെ ആഗ്രഹങ്ങൾ എന്നെ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതെ ഞാൻ അടുത്തുള്ള ആളെ പല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്തിട്ട്, കാരണം സ്വന്തമായിട്ട് തുറന്ന് പറയാൻ പറ്റണില്ല. കാരണം എന്തുകൊണ്ടാണ്? തുറന്ന് പറയാനുള്ളത് ക്ലാരിറ്റി അല്ല, ബേസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ തുറന്ന് പറയാനുള്ളത് എൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളുമാണ്. അപ്പോൾ അത് പുറത്തേക്ക് വരില്ല. മനസ്സിലായോ? മറിച്ച് ക്ലാരിറ്റിയാണ്, പൂർണ്ണമായിട്ട് എന്നെ അനുഭവിക്കണ അവസ്ഥയാണ് എന്നിലുള്ളതെങ്കിൽ എക്സ്പ്രസ് ചെയ്യണതിന് ആരെയാ പേടിക്കേണ്ടത്? അപ്പോൾ എന്താണ് ഡൗൺലോഡ് ചെയ്യുന്ന ഡാറ്റാസൊക്കെ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടാവും. അതായത് ഈ ഫോർമേഷൻ്റെ ഇൻഫർമേഷനാണ്. അപ്പോൾ അത് എക്സ്പ്രസ് ചെയ്യാൻ ആരെയും ഭയക്കേണ്ട കാര്യമില്ല. This is the way I am living my life എന്നുള്ളത് ഭയങ്കര പ്രൗഡായിട്ടാണ് പറയാൻ പോണത്. മനസ്സിലായോ?
Even that's not proud, even it's happening. നമ്മളെല്ലാ ലേബലും എടുത്ത് കട്ട് ഓഫ് ചെയ്ത് കട്ട് ഓഫ് ചെയ്ത് കട്ട് ഓഫ് ചെയ്ത് നമ്മൾ എങ്ങനെയാണോ ഇരുപത്തിനാല് മണിക്കൂറും നമ്മളെ അനുഭവിക്കണത്, അതിൽ യാതൊരു കോട്ടവുമില്ല. കാരണം എന്താ, മാറ്റങ്ങളെ കൃത്യമായിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്യാണ്. വളരെ സിമ്പിളാണ്. അപ്പം നമ്മളിൽ മറ്റുള്ളവർ അടിച്ചേൽപ്പിക്കപ്പെട്ട ആ കുപ്പായം നമ്മൾ അയക്കുമ്പോഴാണ് നമ്മളിട്ട കുപ്പായം നമുക്ക് കാണാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ പിന്നെ ഇന്ന വ്യക്തിയാണെന്നുള്ള ധാരണ, അപ്പം ഷാഫി എന്നുള്ള ഒരു ലേബൽ ഇതിനിട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ ചെയ്യണ കാര്യങ്ങൾ പരിശോധിക്കാൻ നോക്കിയാൽ നടക്കില്ല. ആദ്യം ഷാഫി എന്നുള്ള ലേബൽ ഒഴിവാക്കണം. കാരണം ഷാഫി എന്നുള്ള ലേബൽ വേറെ ആരോ തന്ന ലേബലാണ്. അപ്പോൾ ഷാഫി നിലനിൽക്കാനുള്ള കാരണത്തെ പറ്റിയിട്ടുള്ള ആ ഒരു ക്ലിയർ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ അവിടുന്ന് നമുക്ക് അനലൈസേഷൻ പോസിബിൾ ഉള്ളൂ. So always come back to your base. That's it.